Hello guys, welcome back to our channel. അപ്പം നമ്മളിന്നൊരു സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്രോണി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നൊരു ക്രീമി മക്രോണിയുടെ റെസിപ്പി ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ആദ്യം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. നമ്മൾ മക്രോണി വേവിക്കാനാട്ടോ. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് മക്രോണി നന്നായി വേവിച്ചെടുക്കാം. മക്രോണി വേവിക്കാൻ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. കുറച്ച് ഓയിൽ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്നുള്ള കാര്യം. നമ്മളിവിടെ 2 കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി വെന്ത് കുഴഞ്ഞു വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം കൂടി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ തക്കാളി കൂടെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചക്കറികൾ ഇവിടെ എല്ലാതും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വഴറ്റണം, ഓവറായിട്ട് വഴറ്റാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി വൈറ്റ് സോസ് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് 4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഭാഗം നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ഭാഗമാണ് നമ്മളെ മക്രോണിക്ക് നല്ല ടേസ്റ്റായിട്ട് കൊടുക്കുന്നത്. വീണ്ടും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ഭാഗം ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൽ നമ്മൾ ചേർത്ത വെളുത്തുള്ളി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ബട്ടറും മൈദപ്പൊടിയും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത് കട്ട കട്ടായിട്ട് ഇരുന്നോട്ടെ. നമ്മളിതിൽ പാല് ചേർക്കുമ്പോൾ അതങ്ങോട്ട് മെൽറ്റായിക്കോളും. ഇതിലേക്ക് മൊത്തത്തിൽ 2 കപ്പ് പാലിൻ്റെ ആവശ്യമുണ്ട്. അത് നമ്മൾ ഓരോ കപ്പായിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടെല്ലാം ഒന്ന് അലിച്ചെടുക്കണം കേട്ടോ.
നമ്മളെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടോട്ടലി 2 കപ്പ് പാലാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒറിഗാനോ ആണ്. ഇത് നിങ്ങളെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്തെടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച പച്ചക്കറികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറി നമ്മൾ സോസിൽ നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ആക്കിയിട്ടും വേണം മിക്സ് ചെയ്യാനായിട്ട്. ഈ ഹറിബറി ഇട്ട് ഒരിക്കലും മിക്സ് ആക്കരുത് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച മക്രോണി കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ വൈറ്റ് സോസ് മക്രോണിയുടെ ഏകദേശ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് ഇതേപോലെ കിട്ടും കേട്ടോ. ഇനി ഓവറായിട്ട് ക്രീം വരികയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി വൈറ്റ് സോസ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനായിട്ടാണെങ്കിലും സ്നാക്കിനും ലഞ്ചിനൊക്കെ നമുക്കിത് കൊടുത്തു വിടാം. അത്ര അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.